ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടൊരു കടലക്കറി തയ്യാറാക്കിയെങ്കിലോ? അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട്. ഇതിനാവശ്യമായത് ഈ കടലയാണ്. ഇത് പകുതി വെന്ത കടലയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് കഴുകി വാരി ഒരു പാത്രത്തിലിട്ടതിന് ശേഷം നമ്മളതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, ക്യാരറ്റ്, തക്കാളി, വേപ്പിന്റെ ഇല ഉള്ളവർ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മളിതിനകത്തേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ ലാസ്റ്റ് വേറൊരു കാര്യം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് പിന്നീട് ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ ഇപ്പം ചേർക്കുമ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് ഓയിൽ, ഇത്രയും ചേർത്ത് മിക്സ് ചെയ്യുക. മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മളിതിനെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുക. വെന്ത് വരുമ്പോഴത്തേനും നമ്മളിതിനകത്തേക്ക് ഇങ്ങനെ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് ചേർക്കുമെന്ന്. ഇത് ചേർത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ മാത്രം പിന്നീട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഒരു കടലക്കറിയാണ്. ചപ്പാത്തിയുടെ, പൊറോട്ടയുടെ, ചോറിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതേപോലെ ചെയ്യാൻ അറിയാത്ത ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.